നെന്മാറ ബ്ലോക്കിന് കീഴിൽ പോളിംഗ് ഉദ്യോഗസ്ഥരായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രിസൈഡിംഗ് ഓഫീസർമാർ, ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാർ എന്നിവർക്കായുള്ള പരിശീലന പരിപാടികൾ സമാപിച്ചു.
എൻ എസ് എസ് കോളേജിൽ മൂന്ന് ദിവസങ്ങളിലായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. രണ്ടു വീതം ബാച്ചുകളിലായി ഒരു ദിവസം ഇരുന്നൂറ് പേർ വെച്ച് അഞ്ഞൂറ്റി അൻപതിലധികം പോളിംഗ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
ഈ പറയുന്ന ഗ്രാമപഞ്ചായത്തിന്റെ കോഡ് എടുത്തിട്ട്, ഇതിന് ഇത് കോഡ്ലെസ് ആണ്, ഇതിൽ കോഡ് ഉണ്ടാവില്ല. ഗ്രാമപഞ്ചായത്തിന്റെ കോഡ് എടുത്തിട്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോഡ് എടുത്തിട്ട് ഗ്രാമപഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിന്റെ കോഡ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ കൺട്രോൾ യൂണിറ്റിലേക്ക് പോകാം. ഇനി നമ്മളൊരു മോക്ക് പോളാണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും കൃത്യമായിട്ട് കത്തും. ബാലറ്റ് പേപ്പറിന്റെ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ബിസി ലാമ്പും ഈ പറയുന്ന മൂന്ന് ബാലറ്റ് യൂണിറ്റിന് ലൈറ്റും കത്തും.
പരിശീലനത്തിൽ ജില്ലാ നോഡൽ ഓഫീസറായ പി മധുവും പങ്കെടുത്തിരുന്നു.
പോളിംഗ് മെറ്റീരിയൽസ് കളക്ട് ചെയ്യണം. പരിചയപ്പെടുന്ന അവിടെ കൺഫ്യൂഷൻ പാടില്ല. കൺഫ്യൂഷൻ വന്നാൽ ആകെ കുഴപ്പം എന്താവും? മറ്റേ ചിലപ്പോ ആരാദ്യം പറയും പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടാവും. ആ പാട്ടൊന്നും വേണ്ട. അതിന് മുമ്പേ എന്ത് ചെയ്തിട്ടുണ്ടാവണം? പരിചയപ്പെട്ട് നിങ്ങളൊരു ടീമായിട്ടുണ്ടാവണം. പോളിംഗ് മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്യണം. എന്താ പറയുന്നത്? അടുത്തെന്താ പറയുക? അണ്ടർസ്റ്റാൻഡ്. എവിടേക്കാ മൂവ് ചെയ്യാൻ പറയണത്? ആ ഏഹ് നമുക്ക് കിട്ടേണ്ട സാധനങ്ങളെ പറ്റി അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ഈ കേസ് ഞാൻ പറഞ്ഞാണ്. ചിത്രത്തില് ഒരു ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എത്ര ഉണ്ട്? മൂന്ന് ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റും ഉണ്ട്.
ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസറും ഡി എഫ് ഒയുമായ P Praveen, assistant returning officer B D ഒയുമായ K Dinesh എന്നിവർ നേതൃത്വം നൽകി.
Identify the polling station. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഭാഗത്ത് ഒട്ടിച്ചു വെക്കും ഈ പോളിംഗ് സ്റ്റേഷൻ വിവരങ്ങളൊക്കെ, അല്ലേ? അത് കാണാനും ഇതൊക്കെ നോക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് അത് പോയി. ഇന്നെന്താണ്? ഇന്ന് നിങ്ങൾക്ക് തലേ ദിവസം പത്ത് പത്താം തീയതി രാത്രി, പത്താം തീയതി ഒമ്പതാം തീയതി രാത്രി നിങ്ങൾക്ക് എന്ത് വരും? മെസ്സേജ് വരും. ഇതിനെക്കുറിച്ച് ഏത് ബൂത്താണ് നിങ്ങൾക്കുള്ളതെന്നുള്ള മെസ്സേജ് വരും എന്നാണ് ഇപ്പൊ അറിഞ്ഞിട്ടുള്ളത്. അതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കും. ഓക്കെ, ആ ബൂത്ത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ familiarise the polling team. Polling ടീമുമായിട്ട് familiarise. എങ്ങനെ പോളിംഗ് ടീമുമായിട്ട് ഫെമിലിയറൈസ്? നിങ്ങൾക്ക് ഗ്രൂപ്പ് എങ്ങനെ അറിയും നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിനെ കുറിച്ച്? ആ ഇനി ക്ലാസ്സിനെ കുറിച്ച് എന്തായാലും അറിയില്ല, ആ ഉണ്ടോന്ന് അറിയില്ല. അതേസമയം ഈ ഡ്രോപ്പിൽ അടുത്ത റാൻഡമൈസേഷൻ കഴിയുമ്പോൾ ഒരു ഓർഡർ കൂടി വരും, നമുക്ക് സെക്കൻഡ് ഓർഡർ വരും. ആ സെക്കൻഡ് ഓർഡറിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളുടെ കൂടെയുള്ള പോളിംഗ് ടീം ആരാണെന്നുള്ളത്.
U T V news, Palakkad.